അപ്പോൾ ചേച്ചിയുടെ നാട്ടിലെവിടെയും ഈ അബോഷൻ ചെയ്ത് കൊടുക്കാത്തത് കൊണ്ട് നമ്മുടെ കൊയിലാണ്ടിക്ക് വന്നിട്ട് ഇവിടുന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ടായിരുന്നേ വന്നത്.
എന്നെ പറ്റി വളരെ വൃത്തികേടായിട്ടുള്ള വൃത്തികെട്ട ഒരു കാര്യം ജസ്ന സോഷ്യൽ മീഡിയയുടെ മുമ്പിൽ വന്ന് പറഞ്ഞു. വായി കൊണ്ട് പറയാൻ പോലും എനിക്ക് താല്പര്യമില്ല. കാരണം അങ്ങനെ ഒരു കാര്യമാണ് പറഞ്ഞത്. ഒരു സ്ത്രീയെക്കുറിച്ച്, ഒരു പെൺകുട്ടിയെക്കുറിച്ച് ഒരു മനുഷ്യനും പറയാൻ പാടില്ലാത്ത ഒരു കാര്യം. അങ്ങനെ
ഈ ജസ്ന സലീമിനെ ഒരുപാട് കേസുകളായല്ലോ. ഈ കേസുകൾ ഇങ്ങനെ വന്ന് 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 അവസാനം എന്തോ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യത്തിലൊരു തർക്കവും വേണ്ട. ഇപ്പൊ ജസ്ന സലീം എന്ന് പറയുന്ന ഒരു വ്യക്തി സ്മൃതി എന്ന യൂട്യൂബറിനെ വളരെ മോശപ്പെട്ട രീതിയിൽ, കല്യാണം കഴിയാത്ത ഒരു പെൺകുട്ടിയാണ്, ആ ഒരു പെൺകുട്ടിയെയാണ് ഒരു ആശുപത്രിയിൽ വെച്ച് കണ്ടു അബോർഷൻ ചെയ്യാൻ വന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള കെട്ടുകഥ, നുണക്കഥ പ്രചരിപ്പിക്കുന്ന ഒരു വീഡിയോ ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ കിടന്ന് കറങ്ങുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിൽ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുകളോ എന്തെങ്കിലുമൊക്കെ തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ നേരിട്ട് വിളിച്ചു പറയാം, അല്ലെങ്കിൽ നിങ്ങൾ കേസ് കൊടുക്ക്. ഇപ്പൊ എന്തായി അവസ്ഥ? ജാമ്യം പോലും കിട്ടാത്ത രീതിയിൽ ജസ്ന സലീം കയറാൻ പോവാ. ഈ ഒരു വീഡിയോ ചെയ്യാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻ അല്ല. കണ്ടോ, പൊരിഞ്ഞ മഴയെ ഒരാവശ്യത്തിന് ഒരു പെരിന്തൽമണ്ണ വന്നതാ. ആ ഒരു സമയത്താണ് ഇങ്ങനെ ഒരു വീഡിയോ കാണുന്നത്. റിയാക്ട് ചെയ്യാതിരിക്കാൻ കഴിയില്ല. അതിന് ഏത് സമയമാണെന്നൊന്നും നോക്കിയില്ല, അത് ചെയ്തു. നിങ്ങൾ ആ വീഡിയോ കേൾക്കാത്തവരും കാണാത്തവരും ഉണ്ടാവുമല്ലോ. ജസ്ന സലീം പറഞ്ഞ ഈ വാക്കുകളൊന്ന് കേട്ടോ, എന്നിട്ട് നിങ്ങൾ തന്നെ വിലയിരുത്തു.
ഈ സ്ക്രീനിൽ കാണുന്ന ചേച്ചി ഉണ്ടല്ലോ, ഈ ചേച്ചി ഒരിക്കൽ നമ്മുടെ കൊയിലാണ്ടി ഹോസ്പിറ്റലിൽ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നു, എനിക്ക് മൈഗ്രെയിൻ ആയിട്ട് കാണിക്കാൻ വേണ്ടിയിട്ട്. ഈ അപ്പോൾ ഈ ചേച്ചീനെ ഞാൻ കണ്ടപാടക്ക് ഈ ചേച്ചീനെ ഞാൻ തിരിച്ചറിഞ്ഞു കേട്ടോ. ഈ ചേച്ചി ഒരു യൂട്യൂബറാണ്. അപ്പോൾ ചേച്ചി എന്തിനാ വന്നതെന്ന് വെച്ചാൽ ഒരു അബോഷൻ സംബന്ധമായിട്ടുള്ള ഒരു കാര്യത്തിനാട്ടോ വന്നത്. എൻ്റെ അറിവിൽ ഈ ചേച്ചി വിവാഹം കഴിച്ചിട്ടില്ല എന്നാണ് തോന്നുന്നത്. അപ്പോൾ ചേച്ചിയുടെ നാട്ടിലെവിടെയും ഈ അബോഷൻ ചെയ്ത് കൊടുക്കാത്തത് കൊണ്ട് നമ്മുടെ കൊയിലാണ്ടിക്ക് വന്നിട്ട് ഇവിടുന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ടായിരുന്നേ വന്നത്. അപ്പോൾ പെട്ടെന്ന് ചേച്ചി എന്നെ കണ്ടപ്പോൾ ആകെ ടെൻഷനായിപ്പോയി. അപ്പോൾ ചേച്ചി ഒരു യൂട്യൂബറാണ്, ഞാനതെങ്ങാനും പുറത്ത് പറഞ്ഞാൽ ചേച്ചിയുടെ ഒരു ഭാവിയെ അത് പേടിച്ചിട്ട് ചേച്ചി അന്ന് തൊട്ടിട്ട് എന്നെക്കുറിച്ച് വ്യാജപ്രചരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ആരാണാ പറയുന്നത്? ചേച്ചിയെ കുറിച്ച് ആരാണ് വ്യാജ പ്രചരണം നടത്തിയിട്ടുള്ളത്? ആരും നടത്തിയിട്ടില്ല. ജസ്ന സലീം കപട ഭക്തയാണ് എന്നും ശ്രീകൃഷ്ണ വിറ്റ് ഇവിടെയുള്ള ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും തമ്മിലടിപ്പിക്കാൻ വേണ്ടി വൃത്തികേടുകൾ കാണിച്ചു കൂട്ടി നമ്മൾ ഇഷ്ടം പോലെ കണ്ടതാ. ഈ വിഷയത്തിൽ പ്രതികരിക്കാതിരിക്കാൻ കഴിയില്ല. അമ്മാതിരി ഊള പരിപാടിയാണ് ആ ഒരു പെൺകുട്ടിയെ ചേർത്ത് വെച്ചുകൊണ്ട് വൃത്തികേട് പറഞ്ഞിട്ടുള്ളത്. നിങ്ങളെ കുറിച്ചിട്ട് ഞാൻ എല്ലാ വീഡിയോ സ്മൃതിയുടെ കാണുന്ന ആളാ. സ്മൃതി ഒരു വീഡിയോയിലും നിങ്ങളെ ഈ പറയുന്ന രീതിയിൽ നിങ്ങളിപ്പോ ചെയ്തില്ലേ, അമ്മാതിരി ഊളത്തരങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. കപട വിശ്വാസിയാണ് നിങ്ങൾ. നിങ്ങൾ കാണിച്ചു കൂട്ടിയ എല്ലാ കോപ്രായത്തരങ്ങളും ഞങ്ങൾ കണ്ടതാ. ഗുരുവായൂർ അമ്പല നടയിൽ വിശ്വാസിയായ ഒരാൾക്ക് പോലും പോകാൻ കഴിയാതെ, ഒരു ഫോട്ടോ പോലും എടുക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് നിങ്ങളാണ് ആക്കി വെച്ചിട്ടുള്ളത്. ആ കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത് എന്ത് തെറ്റാണുള്ളത്? നിങ്ങളിപ്പോ സത്യം പറയാ, നിങ്ങൾ ഓരോ വീഡിയോസ് ചെയ്യുമ്പോൾ അതിന്റെ അടിയിൽ ഹിന്ദു മുസൽമാനും തമ്മിലടിക്കുന്ന രീതിയിൽ പ്രശ്നങ്ങളുണ്ട്. നിങ്ങളാണ് അനാവശ്യമായി ഇങ്ങനെ ചൊറിഞ്ഞിട്ടുള്ളത്. ഞാൻ കാര്യമായിട്ട് പറയാണ്, ഇത്രയും നാള് നിങ്ങൾ ചെയ്ത വീഡിയോസിനൊക്കെ റിയാക്ട് ചെയ്തില്ല. ഒരു വൃത്തികേടും പോലും ഞാനോ അല്ലെങ്കിൽ മറ്റുള്ള യൂട്യൂബേഴ്സ് പറയാൻ കേട്ടില്ല. ഇനി വല്ലവരും ചെയ്യുന്നുണ്ടെങ്കിൽ അവരെ വിളിച്ച് പറയുക. നിങ്ങൾ തെറുത്താത്ത തെറുത്താത്ത എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു സ്ത്രീ അപമാനിക്കുന്നില്ലേ? നിങ്ങൾ നേരിട്ട് വിളിച്ച് സംസാരിക്കുക, കേസ് കൊടുക്ക്. ഇപ്പൊ ഒരുപാട് കേസായി, കേസ് കൊണ്ട് അഞ്ചാറ് കളി, ഇപ്പൊ പൊങ്കാലിട്ടതുപോലെ ആണിപ്പോ ഒരു പെൺകുട്ടിയുടെ ലൈഫ് വെച്ച് കളിക്കുന്നത് ഊളത്തരല്ലേ? നിങ്ങൾ മുഴുവൻ കേട്ടിട്ടില്ല, മുഴുവൻ ഒന്ന് കേട്ടോക്ക്. അത് കഴിഞ്ഞിട്ട് സ്മൃതിയെ ഇവര് വിളിച്ചിട്ടുണ്ട്, അതും കൂടി കേൾക്കാം.
അപ്പോൾ നിരന്തരം ഇങ്ങനെ ചേച്ചിയുടെ അക്കൗണ്ട് എടുത്ത് നോക്കിയാൽ കാണാം, നിരന്തരം എന്നെക്കുറിച്ച് ഇങ്ങനെ വ്യാജ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുകയാണേ. അപ്പം ഞാൻ വിചാരിച്ചു ഞാനായിട്ട് എന്തിനാണ് മിണ്ടാതിരിക്കുന്നത്, ഞാൻ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് പുറത്ത് പറഞ്ഞേക്കാം. ഈ ചേച്ചിക്ക് ഇതൊക്കെ ഞാൻ പുറത്ത് പറയുമോ എന്നുള്ള പേടിയായിരുന്നല്ലോ. അപ്പം ഞാൻ ഇതൊക്കെ ഒന്ന് പുറത്ത് പറഞ്ഞേക്കാമെന്ന് കരുതി. അപ്പം ഈ ഒരു കാരണം കൊണ്ടാണ് ചേച്ചി എന്നെക്കുറിച്ച് ഇങ്ങനെ വ്യാജ പ്രചരണം നടത്തുന്നത്. ഏതായാലും കൊയിലാണ്ടി ഹോസ്പിറ്റലിൽ ചേച്ചീനെ കണ്ട വിവരം ചേച്ചിയായിട്ട് എന്നെ കൊണ്ട് പറയിപ്പിച്ചാട്ടോ കേട്ടോ ചേച്ചി.
ആ വാക്കും നാക്കും ആ തൊള്ളയും ആ തൊള്ളപൊളിയെ കണ്ട് കാണുമ്പോ എന്താ രസല്ലേ എന്റെ പൊന്നു മോളെ ജസ്ന. ഇത് വലിയ ഒരു നല്ല രസമുള്ള പരിപാടി ഇത് കാണുന്നുണ്ടോ? ഒരു സ്ത്രീയെയാണ് വൃത്തികേടുകളും നുണകളും നിങ്ങൾ പറഞ്ഞ് ആ ഒരു ലൈഫ് ഇല്ലാണ്ടാക്കാൻ ശ്രമിക്കുന്നത്. നിങ്ങൾ ഒന്നോ രണ്ടോ തവണ ഞരമ്പൊക്കെ മുറിച്ചിട്ടുണ്ട്. ഇതിപ്പോ കപടതയാണെന്നൊന്നും ഞങ്ങൾ പറഞ്ഞില്ല. പക്ഷെ ഇപ്പൊ ഞങ്ങൾക്ക് തോന്നുന്നു കപടതയാണോ എന്നൊരു ഡൗട്ട്. എന്തിനാണ് ആവശ്യമില്ലാതെ? ഇപ്പൊ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്മൃതിയെ നേരിട്ട് വിളിച്ചിട്ട് മോളെ ആ ഇത് ഇങ്ങനെ കേടാ എന്ന് പറഞ്ഞൂടെ? അതല്ലല്ലോ ചെയ്തത്. എന്നിട്ടോ സ്മൃതി വിളിച്ചപ്പോ പറഞ്ഞ വാക്കുകൾ കൂടി നമ്മൾ കേട്ടോക്കിയേ.
കൊച്ചി, എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞു. ആദ്യം നീ ഇന്നലെ മിനിഞ്ഞാന്ന് ചെയ്ത വീഡിയോ റിമൂവ് ചെയ്യാം. റിമൂവ് ചെയ്യണ്ട, പ്രൈവറ്റ് ആക്കി വെച്ചോ. ഏഹ് ബാക്കിയുള്ളതിൻ്റെയൊക്കെ തംബ്ലൈൻ മാറ്റിക്കോ. ഞാനിത് റിമൂവ് ചെയ്യും. അതിലേക്കപ്പുറം ഒന്നും ഞാൻ ചെയ്യില്ല. ഇനിയിപ്പം കുട്ടി പറഞ്ഞതുകൊണ്ട് മത തീവ്രവാദിയാക്കാൻ അങ്ങനെ ശ്രമിക്കുകയാണെങ്കിൽ കുട്ടി ശ്രമിച്ചു, നോ പ്രോബ്ലം. ഇനി കംപ്ലൈൻറ്റ് ഇപ്പം കുട്ടി പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൊയിലാണ്ടി ഹോസ്പിറ്റലിൽ പോയിട്ട് കുട്ടി എന്താ ഇഷ്യൂസ് ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ അത് ഉണ്ടാക്കിക്കോ, എനിക്കൊരു വിഷയമില്ല. എനിക്ക് പറയാനുള്ളത് ഇത്ര മാത്രമേ ഉള്ളൂ. ആവശ്യമില്ലാതെ എടുത്തിട്ടതല്ല, ഒരുപാട് ഞാൻ പരാതി കൊടുത്തു. എന്നോട് സി I സഹിതം പറഞ്ഞ് തിരിച്ചു പറയാൻ പോടുന്നാണ്. അല്ലാതെ എനിക്ക് ഇതിന്നൊരു മോചനം വേണ്ടേ? ഡെയിലി എന്നെക്കുറിച്ച് ഇങ്ങനെ വ്യാജപ്രചാരണം നടത്തുമ്പോൾ ഞാൻ പിന്നെ എന്താ ചെയ്യേണ്ടത്? വ്യാജപ്രചാരണം നടത്തുമ്പോൾ അതിന്റെ വിഷമം എന്താന്നുള്ളത് അത് കുടുംബത്തിൽ അനുഭവിക്കുമ്പേ മനസ്സിലാവുള്ളൂ. ഞാൻ ഒരുപാട് കേസ് തനിക്ക് ഞാൻ അയച്ചതില്ല, മോൻ പോലും പരാതി കൊടുത്തു. അതിൽ ഈ സ്മിതയുടെ പേരുണ്ട്, ശ്രദ്ധിച്ചോ? ഞാൻ വേണേ അതിന്റെ ഫോട്ടോ അയച്ചു തരാം. അത്രമേൽ ഇങ്ങനെ വ്യാജ പ്രചരണം. ഞാൻ സ്റ്റേഷനിൽ പോയപ്പോൾ എന്നോട് സി ഐ പറഞ്ഞൊരു കാര്യമാണ്, നിങ്ങളെ പറ്റി പറയുന്നുണ്ടെങ്കിൽ നിങ്ങളും തിരിച്ചു പറയൂ, വേറൊരു ഓപ്ഷൻ അവർ പറയുന്നില്ല. എനിക്കിതേ ഓരോ ഓപ്ഷനുള്ളൂ. അപ്പൊ ഇല്ലാ വചനം പറയുന്നുള്ള വിഷമം. എനിക്ക് ഒരു കൊടവയറുണ്ടായിട്ട് നിങ്ങളെല്ലാവരും കൂടി എനിക്ക് ഗർഭം ഉണ്ടാക്കി തന്നു. അപ്പൊ വിവാഹം കഴിക്കാത്ത ആ കൊച്ചു, ഞാൻ അവളുടെ പേരോ കാര്യങ്ങളോ പറഞ്ഞില്ലല്ലോ, അത് സംബന്ധിച്ച് അവിടെ പോയി, അതാരും എന്തെന്നൊന്നും പറയുന്നില്ലല്ലോ.
നിങ്ങളുടെ കൊടവേറിനെ കുറിച്ചിട്ട് ആരെങ്കിലും വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെ പറയാ. സ്മൃതി അങ്ങനെ ഒരു വീഡിയോ ചെയ്ത് ഞാൻ കണ്ടിട്ടില്ല, ഞാനും ചെയ്തിട്ടില്ല. പിന്നെ അവിടെ ഒരാളെ കണ്ടു എന്നേ പറഞ്ഞുള്ളൂ എന്നാ പറയുന്നത്. നിങ്ങൾ പിന്നെ എന്തിനാണ് ഈ ഒരു ഫോട്ടോ വെച്ചിട്ടാണ് സംസാരിച്ചിട്ടുള്ളത്? അപ്പൊ ആ വീഡിയോ ഞാൻ ഉണ്ടാക്കിയതല്ല. അപ്പൊ നിങ്ങൾ സൈഡിൽ കണ്ട വീഡിയോ അത് ഞാൻ ഉണ്ടാക്കിയതല്ല, അത് ജസ്ന സലീം എന്ന് പറയുന്ന വ്യക്തി ഇതാ ഈ ഒരു സ്ത്രീ എന്ന രീതിയിലാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഊളത്തരം പറഞ്ഞിട്ട് ഊളത്തരം കാട്ടിയിട്ട് ന്യായീകരിക്കുന്ന ഒരു പരിപാടിയായി പോയി. എന്തായാലും കൊള്ളാം. ഇനി ഒരു കഷ്ണം കൂടി, ഒരു ക്ലിപ്പും കൂടി, അതുകൂടി കേട്ടോ നിങ്ങൾ.
കുട്ടി എന്നെ ഇങ്ങോട്ട് വിളിച്ചിട്ട് കാര്യമല്ല, കിട്ടൂല. അപ്പം കുട്ടിയും ആ വീഡിയോ ഞാനിങ്ങനെ തെറ്റിദ്ധാരണന്റെ പുറത്താണ് ഇട്ടത് എന്ന് പറഞ്ഞ് നീ മാറ്റിയിട്ടോ, ഞാൻ ചെയ്യാൻ തയ്യാറാ, നോ പ്രോബ്ലം. നീ എഫ് എം തുറന്നതിന്റെ മാതിരി നിന്റെ ഭാഗം ഇങ്ങനെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ കുട്ടി നീ എന്നെ എന്നെ വിളിക്കണ്ട. ഞാൻ നിന്നോട് പറഞ്ഞു, ഞാൻ ഇത് മാത്രമല്ല വേറെയും വരയ്ക്കാറുണ്ട്, വേറെയും വരച്ചതിന്റെ ഫോട്ടോയും വീഡിയോ സഹിതം ലൈവായിട്ട് ഞാൻ എന്റെ യൂട്യൂബിന്റെ അകത്ത് പോസ്റ്റ് ചെയ്തേക്കാം. അതൊന്നും നിനക്കൊന്നും കാണാൻ നിന്റെ ഒന്നും എടുത്ത് കണ്ണില്ല. പിന്നെ ഞാനിവിടെ വരച്ചതിന്റെ ബാക്കിയുള്ള ഡീറ്റെയിലോട് കാണിച്ചു തന്നിട്ടുണ്ട്. എനിക്ക് നിന്നെ ഒന്നും ബോധിപ്പിച്ചിട്ട് എനിക്ക് ജീവിക്കേണ്ട ആവശ്യമില്ല. അപ്പം കുട്ടിക്ക് ഇത് പറ്റുമെങ്കിൽ ഈ ഭാഗം പറഞ്ഞത് കട്ട് ചെയ്യാതല്ല വീഡിയോ പ്രൈവറ്റ് ആക്കി വെക്കാൻ നിനക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ ഞാൻ ഓക്കെയാണ്, ഞാനും പ്രൈവറ്റ് ആക്കി വെക്കുകയുള്ളൂ. എന്ന് നീ അത് പബ്ലിക് ആക്കുന്നോ അന്ന് ഞാനും അത് പബ്ലിക് ആക്കും. പിന്നെ നിന്നെ കുറിച്ച് പറഞ്ഞ് മാപ്പ് പറയാനൊന്നും എന്നിട്ട് കിട്ടിയില്ല. ഞാൻ പറഞ്ഞല്ലോ കൊച്ചേ, ഞാൻ അങ്ങനെ മാറ്റി വീഡിയോ ചെയ്യുന്നുണ്ട്. അതുപോലും സ്മൃതി എന്ന് പറഞ്ഞ കുട്ടി ഞാൻ ഇതുവരെ അവളെക്കുറിച്ച് വ്യാജ പ്രചരണമായിരുന്നു പറഞ്ഞത് എന്ന് പറയാതെ ഇനി എന്നെ തൂക്കിക്കൊല്ലുന്ന ഒരു സാഹചര്യം വന്നാലും ഞാൻ ഈ മാപ്പ് പറഞ്ഞ് വീഡിയോ ചെയ്യാൻ പോകുന്നില്ല.
അതായത് ഇവിടെയുള്ള നിയമ സംവിധാനങ്ങളൊക്കെ എനിക്ക് പുല്ലുവിലയാണ് എന്നാണ് ജസ്ന സലീം എന്ന് പറയുന്ന ആ കപട വിശ്വാസിയായിട്ടുള്ള സ്ത്രീ പറയുന്നത്. ഇത് കണ്ടിട്ടെങ്കിലും ഹൈന്ദവരായ ആളുകളോട് എനിക്കൊന്നേ പറയാനുള്ളൂ, ഇനി ഇവരുടെ ഫോട്ടോ നിങ്ങൾ വാങ്ങി വെക്കോ, വാങ്ങി വെക്ക്. ലക്ഷങ്ങളുടെ വീട്, കോടികളുടെ വീട്, അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ ഉണ്ടാക്കി കൊടുക്ക്. എന്ത് പറയാനാ? ആ ഒരു പെൺകുട്ടിയുടെ ലൈഫ് ഇതോട് കൂടിയിട്ട് പോഞ്ഞാട്ടായല്ലോ, ഒന്നും അറിഞ്ഞില്ല. ആ കുട്ടിയുടെ പേര് മനഃപൂർവ്വം ഞാനിതാ കള്ളപ്രചരണമാണ് നടത്തുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ജസ്ന സലീം ഇങ്ങനെ ഒരു വോയിസ് ഇട്ടത്. നിങ്ങൾ കേട്ടല്ലോ, വോയിസ് കേട്ടല്ലോ, അവരിട്ട വീഡിയോ നിങ്ങൾ കണ്ടല്ലോ. എന്നിട്ട് നിന്നെ ഞാൻ പറഞ്ഞില്ലല്ലോ എന്നാ പറയുന്നത്. നിയമ നടപടികൾ കൃത്യമായിട്ട് സ്മൃതി എന്ന പെൺകുട്ടി എടുത്തിട്ടുണ്ട്. ഇത് ഏത് രീതിയിലാണ് ജസ്ന സലീം എന്ന് പറയുന്ന ആ വ്യക്തിക്ക് ഭവിക്കാൻ പോകുന്നത് എന്ന് നമ്മൾ കണ്ടറിയാം. ഞാൻ പറഞ്ഞില്ലേ, ഒരു വീഡിയോ എടുക്കാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻ അല്ല ഞാൻ നിൽക്കുന്നത്. എന്നിട്ട് പോലും ഞാൻ ആ ഒരു വീഡിയോ ഇവിടെ റിയാക്ട് ചെയ്യുന്നത് ആ വൃത്തികേട് പറഞ്ഞ ആ ഒരു സ്ത്രീയെ കുറിച്ചിട്ട് നാലക്ഷരം മിണ്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. ഇനി ഈ ഒരു വീഡിയോ ഞാൻ ചെയ്തത് കൊണ്ട് എനിക്ക് ഉണ്ടാവാൻ പോകുന്ന പുലിവാല് എനിക്ക് ഒന്നുമല്ല, ഒന്നുമല്ല. കാരണം ആ ഒരു പെൺകുട്ടിയെ ഈ രീതിയിൽ പറഞ്ഞ ആ ഒരു സ്ത്രീയേക്കാൾ വലിയൊരു തെറ്റ് ഞാനിവിടെ ചെയ്തു എന്ന് ഇവിടെയുള്ള നിയമ സംവിധാനങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ എനിക്കൊരു തേങ്ങാക്കൊലിയില്ല, അത്രേ പറയുന്നുള്ളൂ. ഇനിയും ജസ്ന സലീമിന്റെ ഈ ഒരു കപടമുഖം മനസ്സിലാവാത്ത ആളുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ കൊണ്ടു പഠിക്കും, അത്ര തന്നെ. അപ്പൊ വീണ്ടും വരാം, പരമാവധി ഷെയർ ചെയ്യാം.